അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വയറ്റിൽ ഉണ്ടാക്കുന്ന നീര്, അത്തരം പ്രയാസങ്ങളും അതുപോലെ തന്നെ വയറ്റിലെ വേദന, ഇങ്ങനെ തുടങ്ങി രണ്ട് വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ വയറ്റിൽ ഉണ്ടാക്കുന്ന നീര്, അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പലകപ്പയ്യാണിയുടെ വേരും വേരിന്മേൽ തൊലിയും കൂട്ടി 25 ഗ്രാം 200 മില്ലി വെള്ളത്തിൽ കഷായം വെച്ച് 500 മില്ലി ആക്കി നന്നായി വറ്റിച്ച് രാവിലെയും വൈകിട്ടും 25 മില്ലി വീതം പതിവായി കുടിക്കുക. ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ വയറ്റിൽ ഉണ്ടാക്കുന്നതായ നീര് പോവാൻ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു മാർഗമാണ് ഉഴുന്നും അതുപോലെ തന്നെ തഴുതാമയും കൂടി കഷായം വെച്ച് പഴകുന്നതിന് മുമ്പ് വയറ്റിലെ നീര് ഒഴിയാൻ കൊടുക്കുന്നത് നല്ല ഫലപ്രദമാണ്. അപ്പോൾ വയറ്റിലുള്ള നീര് പോവാൻ ഞാനീ പറഞ്ഞ മാർഗങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി ചെയ്യേണ്ടതില്ല. ഇനി അതുപോലെ തന്നെ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് വയറ്റിലെ വേദന. പല ആളുകൾക്കും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന വേദനകൾ, അഥവാ വയറ്റിൽ ഉണ്ടാക്കുന്ന വേദന മാറിക്കിട്ടാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി പ്രയോഗമാണ് ശർക്കാരവും തേനും ചേർത്ത് കഴിക്കുക. എന്നാലും വയറ്റിലുണ്ടാക്കുന്ന വേദന മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ വയറിലെ വേദന മാറിക്കിട്ടാൻ രണ്ടാമത്തെ ഒരു മാർഗമാണ് ഇഞ്ചി ഇടിച്ചു പിഴിഞ്ഞ് ഉപ്പും കാന്താരിയും ചേർത്ത് 15 മില്ലി കഴിക്കുക. ഇങ്ങനെ കഴിച്ചാലും വയറ്റിലുണ്ടാക്കുന്ന വേദന മാറിക്കിട്ടാൻ നല്ലൊരു മാർഗമാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം ഞാനീ പറയുന്നത് കല്യാണക്ഷാരം. ഈ കല്യാണക്ഷാരം എന്ന മരുന്ന് പതിവായി ശർക്കരയും ചേർത്ത് അത്തായ ശേഷം കഴിച്ചാൽ എത്ര പഴക്കം ചെന്ന വയറുവേദനയും മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ കല്യാണക്ഷാരം എന്ന് പറയുന്ന മരുന്ന് അത് നമ്മുടെ വൈദ്യകടയിൽ വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. അത് ശർക്കരയും ചേർത്ത് ഞാൻ പറയുന്നത് പോലെ ശർക്കരയും ചേർത്ത് അത്തായ സമയത്ത് കഴിച്ചാൽ എത്ര പഴക്കം ചെന്ന വയറുവേദനയും മാറിക്കിട്ടും. ഇനി അതുപോലെ തന്നെ അതിൽ നാലാമത്തെ കാര്യം, അഥവാ വയറ്റിൽ ഉണ്ടാക്കുന്ന വേദന മാറിക്കിട്ടാൻ അതിൽ നാലാമത്തെ കാര്യം ആവണക്കില പിഴിഞ്ഞ ആ നീരിൽ എണ്ണ ചേർത്ത് കഴിക്കുക. ഇങ്ങനെ ചെയ്താലും വയറ്റിലുണ്ടാക്കുന്ന വേദന മാറിക്കിട്ടാൻ വളരെ നല്ലൊരു മാർഗമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലത്തെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ നാട്ടിൻ പുറത്ത് തന്നെ ലഭിക്കുന്ന ഓരോ ഒറ്റമൂലി പച്ചമരുന്നുകൾ, അതുകൊണ്ട് നമുക്ക് തന്നെ ചില സന്ദർഭങ്ങളിൽ ചികിത്സിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.